മൂലപ്രകൃതിയായ സാക്ഷാൽ ശ്രീയോഗമായയുടെ ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് അറിഞ്ഞാലോ? അനാദികാലത്ത് പ്രപഞ്ചം മുഴുവൻ പ്രളയസാഗരത്തിൽ ആറാടിക്കിടന്നിരുന്ന ആ സമയത്ത് എങ്ങും ജലമയം മാത്രം. ആ ജലോപരിതലത്തിൽ ഭഗവാൻ വിഷ്ണു യോഗനിദ്രയിൽ പള്ളികൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ നാഭിയിൽ നിന്നൊരു താമരത്തണ്ടും അതിൻ്റെ അഗ്രഭാഗത്തൊരു താമരപ്പൂവും ഉണ്ടായി. വീണ്ടും കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഇരു ചെവികളിൽ നിന്നും കർണമലം, അതായത് ഭഗവാന്റെ ചെവിയിൽ നിന്നും ചളികൾ ഒലിച്ചിറങ്ങി. ആ ജലത്തിൽ വീണ കർണമലത്തിൽ നിന്നും ഭീകരരൂപികളായ രണ്ട് പുരുഷന്മാർ ഉത്ഭവിച്ചു. അവരാണ് മധുകൈടഭന്മാർ. ജനിച്ചയുടനെ ചുറ്റും നോക്കിയ അവർക്ക് തങ്ങളുടെ ചുറ്റും വെറും ജലപ്പരപ്പു മാത്രമേ കാണുവാൻ സാധിച്ചുള്ളൂ. അവരതിശയിച്ചു പോയി, ഈ ജലപ്പരപ്പ് എങ്ങനെയാണ് ഉണ്ടായത്? ഈ ചോദ്യത്തിന് ഉത്തരമായി ആദിപരാശക്തി അശരീരിയിലൂടെ അവർക്ക് വാഗ്ബീജമന്ത്രം ചൊല്ലിക്കൊടുത്തു. ആ മന്ത്രത്താൽ അവർ ദേവിയെ ഉപാസിച്ചു. അങ്ങനെ ആയിരം സംവത്സരങ്ങൾ കടന്നു പോവുകയും അങ്ങനെയിരിക്കെ ഒരിക്കൽ ദേവി അവരുടെ മുൻപിൽ പ്രത്യക്ഷമാവുകയും ചെയ്തു. അല്ലയോ മധുകൈടഭന്മാരെ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് അറിയിച്ചാലും അത് ഞാൻ സാധിച്ചു തരുന്നതാണെന്ന് അമ്മ ചോദിച്ചപ്പോൾ അവരമ്മയോട് ഇങ്ങനെ പറഞ്ഞു: അമ്മയെ ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരണം ഞങ്ങൾക്ക് സംഭവിക്കാവൂ. അങ്ങനെ ദേവി ആ വരം നൽകി അവരെ അനുഗ്രഹിച്ചു. ഇഷ്ടവരത്താൽ മതോന്മത്തരായി തീർന്നു പിന്നീട് മധുകൈടഭന്മാർ. അവർ ആ ജലപ്പരപ്പിൽ ഉല്ലാസഭരിതരായി കളിച്ചു നടക്കുമ്പോൾ ജലത്തിൽ ഉയർന്നു നിൽക്കുന്നൊരു താമരത്തണ്ടിനെ അവർ കാണാൻ ഇടയായി. എന്താണിത്? ഇതിനു മുൻപെങ്ങും തങ്ങളിതിനെ കണ്ടിട്ടേയില്ലല്ലോ, ഒന്ന് നോക്കാം എന്നെല്ലാം കരുതി അവർ ആ താമരത്തണ്ട് ബലമായൊന്ന് പിടിച്ചു കുലുക്കി. ആ താമരപ്പൂവിൽ നിന്ന് ഉത്ഭവിച്ച ബ്രഹ്മാവിന് അതിൻ്റെ കുലുക്കം കൊണ്ട് ഇരിക്കാനൊക്കാതെയായി. അപ്പോൾ ബ്രഹ്മദേവൻ ആലോചിച്ചു, എന്തുകൊണ്ടാണിത് കുലുങ്ങുന്നത്? ആരാണിത് പിടിച്ച് ഉലയ്ക്കുന്നത്? ഇതെല്ലാം അറിയാനായി ബ്രഹ്മദേവൻ മെല്ലെ താഴെയിറങ്ങി വന്നു. അപ്പോഴാണ് ബ്രഹ്മദേവൻ കണ്ടത് ഘോരരൂപികളായ രണ്ട് സഹോദരന്മാർ. നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾ എന്താണ് ഈ കാട്ടുന്നത് എന്നുള്ള ബ്രഹ്മാവിൻ്റെ ചോദ്യം കേട്ട് ആ മധുകൈടഭന്മാർ തിരിഞ്ഞു നോക്കി. മൂന്ന് തലയും നാലു കൈകളും ഉള്ള ഇതാരാണ്?
എവിടെ നിന്നുമാണ് ഇദ്ദേഹം വന്നത്? ഇങ്ങനെയെല്ലാം പറഞ്ഞവർ പരിഹസിച്ചുകൊണ്ട് അഹങ്കാരികളും ബലവാന്മാരുമായിരുന്ന ആ അസുരന്മാർ ബ്രഹ്മദേവനെ ആക്രമിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വേദങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് ബ്രഹ്മാവിനെ വധിക്കുവാനായി ഓട്ടിച്ചു. അങ്ങനെ ഭയഭീതനായ ഭഗവാൻ ഉറക്കെ നിലവിളിച്ചു. ബ്രഹ്മദേവന്റെ നിലവിളി കേട്ട് നിദ്രയിലായിരുന്ന വിഷ്ണു ഭഗവാൻ ഞെട്ടിയുണരുകയും ഭയഭീതനായി നിൽക്കുന്ന ബ്രഹ്മദേവനോട് കാര്യം തിരക്കുകയും ചെയ്തു. അപ്പോഴാണ് ബ്രഹ്മദേവൻ പറഞ്ഞത്, അങ്ങയുടെ കർണമലത്തിൽ നിന്നും ഉത്ഭവിച്ച മധുകൈടഭന്മാർ നമ്മെ ആക്രമിച്ച് വേദങ്ങൾ തട്ടിയെടുത്തു ഭഗവാനെ. പോരാത്തതിന് ഇപ്പോൾ നമ്മെ വധിക്കുവാനായി അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ദുഷ്ടന്മാരിൽ നിന്നും എന്നെ അങ്ങ് രക്ഷിച്ചാലും എന്നുള്ള ബ്രഹ്മദേവന്റെ ഭയഭീതമായ വാക്കുകൾ കേട്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ നോക്കിക്കൊള്ളാം, തൽക്കാലം അങ്ങെൻ്റെ പുറകിൽ നിന്നുകൊള്ളുക. ഈ സമയത്ത് മധുകൈടഭന്മാർ അവിടെ എത്തിച്ചേരുകയും ബ്രഹ്മദേവനു സമീപം നിൽക്കുന്ന വിഷ്ണു ഭഗവാനെ കണ്ടപ്പോൾ അവർക്ക് അതിശയം തോന്നുകയും ചെയ്തു. എവിടെ നിന്നും വന്നതാണ് ഇദ്ദേഹം? ഒരു തലയേ ഉള്ളൂ, മറ്റേ ആളിനെ പോലെ നാലു തലയൊന്നുമില്ല. ബ്രഹ്മദേവനെ അവർ വീണ്ടും വെല്ലുവിളിച്ചു. ഒളിച്ചിരിക്കാതെ ധൈര്യമുണ്ടെങ്കിൽ വന്ന് യുദ്ധം ചെയ്യൂ എന്നെല്ലാം പറഞ്ഞവർ വെല്ലുവിളിച്ചു. നിങ്ങൾക്ക് യുദ്ധം ചെയ്തേ തീരൂ എന്നുണ്ടെങ്കിൽ അതെന്നോടായിക്കോളൂ എന്ന് വിഷ്ണു ഭഗവാനും പറഞ്ഞു. അങ്ങനെ മരിക്കാൻ താങ്കൾക്കിത്ര കൊതിയായോ എന്നുള്ള അസുരന്മാരുടെ ചോദ്യത്തിന്, നമ്മൾ രണ്ടുപേരും ചേർന്ന് ഒരാളോട് പൊരുതുന്നത് ഉചിതമല്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിന്നവരോ ഇവനോട് പോരാടിക്കൊള്ളാം, അതുകൊണ്ട് നീ കുറച്ചു നേരം മാറി നിൽക്കൂ എന്ന് മധുകൈടഭന്മാരിലെ മധു പറഞ്ഞു. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവുമായി മധു ഏറ്റുമുട്ടി. അതിഭയങ്കരമായ യുദ്ധം തന്നെ നടന്നു. ഒടുവിൽ യുദ്ധം ചെയ്തു തളർന്ന മധു പിന്മാറിയപ്പോൾ കൈടഭൻ ഭഗവാനുമായി ഏറ്റുമുട്ടി. അതിഘോരമായ ആ യുദ്ധത്തിൽ അടരാടിയ വിഷ്ണു ഭഗവാൻ തളർന്നുപോയി. ഈ മധുകൈടഭന്മാരെ നേരിടാൻ കഴിയാതെ അശക്തനായി നിൽക്കുന്ന ഭഗവാനെ കണ്ട് ആസുരന്മാർ പരിഹസിക്കുകയാണ്. യുദ്ധം ചെയ്തു തളർന്നോ, തോൽവി സമ്മതിക്കൂ, നിനക്ക് അതാണ് നല്ലത്, അല്ലെങ്കിൽ വീണ്ടും യുദ്ധത്തിന് തയ്യാറാവൂ എന്നെല്ലാം ഭഗവാനോട് അവർ വെല്ലുവിളിച്ചു. ഇതെല്ലാം കേട്ട ഭഗവാൻ ചിന്താകുലനായിരുന്നു അല്പനേരം. ഇവരെ എങ്ങനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും? അങ്ങനെ ഭഗവാൻ ജ്ഞാനദൃഷ്ടിയിൽ മധുകൈടഭന്മാരെക്കുറിച്ച് മനസ്സിലാക്കുകയും ദേവിയുടെ ആ വരപ്രസാദത്താൽ പ്രബലന്മാരായ ഇവരെ വധിക്കുവാൻ ദേവിയെ തന്നെ ശരണം പ്രാപിക്കേണ്ടിയിരിക്കുന്നു എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാൻ ആദിപരാശക്തിയെ അമ്മയെ ധ്യാനിച്ചു.
ഭഗവാന്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: അമ്മേ, അല്ലയോ മഹാമായി, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പ്രബലന്മാരായ അസുരന്മാരെ വധിക്കുവാനുള്ള മാർഗം അമ്മ കാട്ടിത്തരണം. അങ്ങനെ ദേവി ഭഗവാന്റെ ആ പ്രാർത്ഥന കേൾക്കുകയും ഭഗവാന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇവർ എന്നിൽ നിന്നും സ്വയം മരണം എന്ന വരം നേടിയിരിക്കുന്നു എന്ന ആ ഒരു കാര്യം ഭഗവാനെ അമ്മ അറിയിക്കുകയും ചെയ്തു. നാം നമ്മുടെ മായ ഈ അസുരന്മാരിൽ സംക്രമിപ്പിക്കാം, ആ അവസരത്തിൽ അങ്ങവരെ കൊന്നുകൊള്ളുക എന്ന് ദേവി ഭഗവാനോട് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്താൽ ഭഗവാൻ വീണ്ടും പോർക്കളത്തിൽ ഇറങ്ങുകയും ആ അസുരന്മാരുമായി മധുകൈടഭന്മാരുമായി ഏറ്റുമുട്ടുകയും എന്നാൽ പരാക്രമികളായ ആ അസുരന്മാർ ഒറ്റ അടിയിൽ ഭഗവാനെ വീഴ്ത്തുകയും ഭഗവാൻ മോഹാലസ്യപ്പെട്ട് വീഴുകയും അത് കണ്ട ദേവി തത്സമയം തൻ്റെ മായ ആ അസുരന്മാരിലേക്ക് വ്യാപിപ്പിക്കുകയും അതോടുകൂടി അവർ മായയാൽ ബന്ധിതരായി തീരുകയും അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യം തന്നെ അവർ മറന്നു പോവുകയും ചെയ്തു. അങ്ങനെ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്നെഴുന്നേറ്റ ഭഗവാന്റെ മനസ്സിൽ പെട്ടെന്നൊരു ആശയം തോന്നുകയും മഹാശക്തന്മാരായ മധുകൈടഭന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. എങ്കിലും എന്തെങ്കിലും ഒരു കൗശലം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇവരെ നശിപ്പിക്കുവാനാവൂ. അങ്ങനെ ഭഗവാന്റെ ആ ഇംഗിതം അറിഞ്ഞ ദേവി ഭഗവാന്റെ സഹായത്തിനെത്തി. അപ്പോൾ വിഷ്ണു വിഷ്ണു ഭഗവാൻ അസുരന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ സാമർഥ്യത്തിൽ നാം അതീവ സന്തുഷ്ടനാണ്. അതുകൊണ്ട് നിങ്ങളെ തോൽപ്പിക്കുവാൻ ആർക്കും തന്നെ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു വരം തരാൻ ആഗ്രഹിക്കുന്നു. എന്താണ് വേണ്ടതെന്ന് പറഞ്ഞുകൊള്ളുക. അപ്പോഴും ഈ അസുരന്മാർ ഭഗവാനെ ചീത്ത വിളിക്കുകയാണ്. തോറ്റു പിന്മാറിയ നീ ഞങ്ങൾക്ക് വരം തരാമെന്നോ, നിനക്ക് നാണമില്ലേ എന്നെല്ലാം ഭഗവാനെ അവർ വിളിച്ചാക്ഷേപിച്ചു. അങ്ങനെ സ്വയം അവഗണന തോന്നിയ അവർ തിരിച്ച് ഭഗവാനോട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് വരം തരണ്ട, ഞങ്ങൾ വേണമെങ്കിൽ നിനക്ക് വരം തരാം, വേഗം ചോദിക്കൂ എന്ന്. അങ്ങനെ അസുരന്മാരിൽ നിന്നും അത്തരത്തിലൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്ന ഭഗവാൻ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം ഭഗവാന്റെ ഒരു മായ തന്നെയാണ്. അസുരന്മാരുടെ കയ്യിൽ നിന്നും ഭഗവാൻ എങ്ങനെയാണ് അടിയേൽക്കുന്നത്? പക്ഷെ അടിയേറ്റ പോലെ ഭഗവാൻ ഭാവിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു വരം എനിക്ക് തരിക. എന്തു വരമാണ് വേണ്ടത് എന്ന് ചോദിക്കൂ എന്ന് അസുരന്മാർ ആ മായാപ്രഭാവത്താൽ ഭഗവാനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടു പേരെയും വധിക്കുവാനുള്ള വരമാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട അസുരന്മാർ പകച്ചുപോയി. എങ്കിലും വാക്കു പറഞ്ഞതല്ലേ, ഇനി മാറ്റി പറയുവാനും ആവില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ശരി, നീ ചോദിച്ച വരം ഞങ്ങൾ തരാൻ തയ്യാറാണ്. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഞങ്ങളെ ജലത്തിൽ വെച്ചോ ആകാശത്തിൽ വെച്ചോ വധിക്കുവാൻ പാടില്ല. ജലമില്ലാത്തിടത്തു നിർത്തി മാത്രമേ വധിക്കാനാവൂ. സമ്മതമാണോ? സമ്മതമാണെന്ന് ഭഗവാൻ പറയുകയും ഉടനെ തന്നെ തൻ്റെ ശരീരം വലുതാക്കിക്കൊണ്ട് ആകാശം മുട്ടുമാർ ഉയരത്തിൽ വളർന്നു നിന്നുകൊണ്ട് അസുരന്മാരെ പോരിനു വിളിച്ചു ഭഗവാൻ. കുപിതരായ അസുരന്മാർ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. തങ്ങളുടെ ശരീരത്തെയും ആയിരം ഇരട്ടി വലിപ്പത്തിലാക്കി തീർത്ത് അട്ടഹസിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ടവർ പറഞ്ഞു, ആകെ ഒരൽപ്പം മാത്രം വലിപ്പമുള്ള നിനക്ക് ഞങ്ങളെ എങ്ങനെയാണ് വധിക്കാനാവുക? നിന്റെ പരാക്രമം ഞങ്ങളൊന്ന് കാണട്ടെ. ഭഗവാനെ വീണ്ടും വെല്ലുവിളിച്ചു അവർ. ഈ അസുരന്മാരുടെ അഹങ്കാരം കണ്ട ഭഗവാന്റെ കോപം നിമിഷ നേരം കൊണ്ട് വർദ്ധിക്കുകയും ഭഗവാൻ തൻ്റെ ഇരു തുടകളെയും പതിന്മടങ്ങ് വലുതാക്കി ഒരു നിമിഷത്തിനുള്ളിൽ അവരെ പിടിച്ച് തൻ്റെ തുടകളിൽ നിർത്തി. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. തൻ്റെ ചക്രായുധം സുദർശന ചക്രത്തെ ഉപയോഗിച്ചു ഭഗവാൻ. അങ്ങനെ മധുകൈടഭന്മാരെ ഭഗവാൻ വധിച്ചു. അവരുടെ മേധസ് കട്ടിയായൊരു മണ്ഡലം പോലെ വ്യാപ്തമായി. അപ്പോൾ അതൊരുമിച്ച് ഉരുണ്ടുകൂടി ഒരു പന്തുപോലെയായി തീർന്നു. ആ പന്ത് ജലത്തിൽ പൊങ്ങിക്കിടന്നു. അങ്ങനെയാണ് ഭൂമി എന്ന ആ ഒരു ഗ്രഹം ഉണ്ടായതായി പറയുന്നത്. ആ സമയത്ത് ഭൂമിക്കുടയവളായി ദേവി പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു ഭഗവാൻ ദേവിയെ ഭൂമിദേവി എന്ന നാമത്തിൽ തൻ്റെ പത്നിയായി സ്വീകരിച്ചു. മഹാശിവപുരാണത്തിൽ ഉള്ള ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ശ്രീനാരായണൻ്റെയും യോഗമായാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.